ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് കോവയ്ക്ക തീയലാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കോവയ്ക്ക മതി. തീയലായതുകൊണ്ട് അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ചെറിയുള്ളി അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി, ഒരു പേരിന് അല്പം മുളക് പൊടി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അല്പം ഉപ്പ്. ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. ഒന്ന് ഇളക്കി കൊടുക്കുക. തീയലായതുകൊണ്ട് അധികം വെള്ളം ഞാൻ വച്ചിട്ടില്ല. കോവയ്ക്കും ഉള്ളിയും പെട്ടെന്ന് വേവും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് തീയലിലേക്ക് ആവശ്യമായിട്ടുള്ള വറവ് ഇത് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എട്ട് കൊല്ലമുളക്, ആ മുളക് ഇട്ട് കൊടുക്കാം. രണ്ട് ചെറിയുള്ളി, രണ്ട് കറിവേപ്പില, ഒന്ന് ഇളക്കി കൊടുക്കാം. മുളകൊന്ന് പതുക്കെ മൂക്കട്ടെ. മുളകായി. ഇവിടെ ഒരു രണ്ട് സ്പൂൺ മല്ലി, ആ മല്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലി മുളകിന് പകരം ഇതിൻ്റെ പൊടി ഉപയോഗിക്കാം കേട്ടോ. എന്നാലും സ്വാദ് മല്ലി മുളക് ഉപയോഗിക്കുന്നതാണ്. അവിടെ മല്ലി മൂത്തു. ഇനി ഈ തേങ്ങ, കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ, ഒരു അരമുറിയുടെ കുറച്ച് ആ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അല്പം തേങ്ങ അധികമായാലും കുഴപ്പമില്ല കേട്ടോ. തീയലിന് ഇത്തിരി അധികമായാലും യാതൊരു കുഴപ്പമില്ല. ഒന്ന് നല്ല ചുവക്കെ വറുത്തെടുക്കാം. തീയലിനായതുകൊണ്ട് നന്നായിട്ട് ചുവക്കണം.
നമ്മളുടെ വറവ് നന്നായിട്ട് ചുവക്കെ വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങയും മുളകും ഉള്ളിയും മല്ലിയും കറിവേപ്പിലയും എല്ലാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണുത്ത ശേഷം നന്നായിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തോണ്ട് വരാം. കോവയ്ക്കുള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം പുളി ഒഴിക്കാം. ഞാനിവിടെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് ദേ ഇതിലേക്ക് പിഴിഞ്ഞു വെച്ചു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് പതുക്കെ ഒന്ന് തിളച്ചോട്ടെ. അവിടെ കറി തിളച്ചു. നമുക്ക് അരപ്പ് നല്ല വെണ്ണ പോലെ അരഞ്ഞിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ മിക്സി കഴുകിയിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ചാൽ മതി. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കോവയ്ക്ക തീയൽ റെഡി. ഒഴിച്ചുണ്ണാനായിട്ട് ഒരു സിമ്പിൾ കൂട്ടാൻ. കുറച്ച് ലൂസായിട്ടാണ് ഞാനിത് വച്ചിരിക്കുന്നത് വച്ചിരിക്കുന്നത് ഒഴിച്ചു കൂട്ടാനായിട്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് വറവ് വറുത്തിടാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ. കടുക് ഇട്ട് കൊടുക്കാം. മുളകും ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ.
തൂത്ത് കളയാം. തൂത്ത്. ആ. അയ്യേ.
കൂട്ടാൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓഫ് ചെയ്യാം.
മുട്ടായി വേണോ കഴിക്കാൻ? അമ്മ, മുട്ടായി വേണോ കഴിക്കാൻ?
കറിവേപ്പില
മുട്ടായി വേണം. അമ്മ.
പെട്ടെന്ന് ഉണ്ടാക്കാം. കോവയ്ക്ക തീയൽ ഒരുപാട് സ്വാദുള്ള വളരെ രുചിയുള്ള ഒരു കറിയാണ്.
മുട്ടായി വേണം.
അപ്പോൾ എല്ലാവരും സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ കമൻസ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.